മറ്റേ നമ്മളെ ഇതിലിടണം കേട്ടോ.
രാവണ രാവണ ഞാൻ ഇതിട്ടാണ്
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് കുന്നുപുറത്താണ്. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് ചെള്ളി, സൗദി സൗദി ചെള്ളി, സൗദി ജമീല,
ഉം. അല്ല, നമ്മളെ ചാനലിന്റെ പേര് പറയാതെ ANTHA HAYAWAANA പേര് ഞാൻ ഇട്ടിക്കണേ.
ഹൈവാനത്തിൽ കുത്ത.
ആ, എൻട്രി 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 ഉണ്ട്.
നാസിടാ
അല്ല അനക്കളുടെ ഇതില് ഇവന് ഇവൻ ഇവന്റെ ക്യാരക്ടർ എന്താ വെച്ചാൽ ഒന്നുമില്ല, വെറുതെ റോങ് ആവുക.
ഇതാണ് നമ്മളെ മെയിന് ഇപ്പൊ ആ. ഉം.
ഒന്ന് ഒരു ബിസി ഒന്നുമില്ല, എന്നാലും ഓൻ ബിസിയാണ് നാലാൾ അറിയിക്കുക.
ഒരു ഷർട്ട് എടുക്കാൻ നാല് കട കയറി. ഒരു ക്യാരക്ടറും ഇല്ല,
ഒരു ഇതുമില്ല. ഞാൻ ഓൻ വെറുതെ എങ്ങനെ
പ്രത്യേകിച്ച് ഒന്നുമില്ല.
അല്ല അല്ല ആ
ഞാൻ സാധനം
മാരക സാധനം
ആ മറ്റേ ക്യാരക്ടർ എങ്ങനെ പിടിച്ചു വന്നപ്പോ
ഇത് കത്തു. ഏത് മൂട് ഒരു
രാജാതി രാവണ കണ്ടന്റ് ക്രിയേഷൻ
അല്ല ഒരു കാര്യം ഞാൻ എടാ മുത്ത, ഞാൻ ഒന്ന് എടുത്തില്ലല്ലോ.
ഇത് മുതലാളിമാരാണ് ഇതൊക്കെ, കടിയത്തെ മുതലാളിമാരാണ്. നല്ല കൊറക്കലാ വില വില അല്ലേ, വില നല്ല കൊറക്കും.
ആ
കുന്നമ്പുറ എന്റെക്ക് വന്നാ മതി.
മുതലോട് ചോദിച്ചോ, കുന്നുമുറ എന്റെ
ഇത് ജവഹർ ഭായി നമ്മളെ ചങ്കാണ്.
പറഞ്ഞ നാല് നാല് ലക്ഷം സബ്സ്ക്രൈബ് ഉണ്ട്.
അല്ലെ, നമ്മളെ നമ്മളെ എന്ത് ചെയ്യാത്ര നമ്മള് പൈസ
യൂട്യൂബാ.
ഏ ആ
വീഡിയോ ചെയ്യാൻ നമ്മളെ
ഇപ്പൊ നാലുള്ള നമ്മളെ ആൾക്കാർ വൈകാതാവും നാല് ലക്ഷം.
ഏ ക്യാമറ
നാളെ ഇതിലും നല്ല കിടിലം വീഡിയോ ആയിട്ട് വരും.
വരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. എന്താ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
കമ്മിങ് സൂൺ. ഇത് ഇത് റാങ്,
പോന്നില്ല, എങ്ങനെ പറയും?
ഇതൊക്കെ ഓഫാക്കാം. മതി മതി മതി.
ഫോണിരുന്ന്
ഇത് നായിന്റെ കീസിന്ന് വന്നാണ്.
ഇത് ചേരാറ്റിനീറ്റ കൊടുത്ത് നടക്കണ്ടേ ഇങ്ങനെ ഒരു മനുഷ്യൻ.
ഹലോ
സുനു വിളിച്ചു.
സുനി വിളിച്ചു.
പെണ്ണുങ്ങളെ വിളിച്ചാ പിന്നെ മ്യാവായി.
ആ, വ്യാ.
അതിനെ ഇവിടെ റാങ്, വില ഉറക്കത്തിനൊക്കെ റോങ്. പെണ്ണുങ്ങളെ വിളിച്ചപ്പോ
ഇതായി കഴിഞ്ഞാ എന്നാ പോവാ പോലെന്നാ.
കൈ കഴിഞ്ഞ പോരെ,
വില കുറച്ചില്ല മുതലാളി?
കുറച്ച് കുറച്ച് സെറ്റാക്കി കൊടുത്തേണേ.
ആ, വില കുറച്ചില്ല. എന്നാ പിന്നെ പോവാ.
പോലെ.
ഏ
ഞങ്ങളൊക്കെ കട്ട് ചെയ്താണ്ടിട്ടാ.
ഇത് വ്ളോഗ് എന്തായാലും കേറും.
ചെള്ളി മഞ്ഞുണ്ടെന്നപ്പോ കത്തി.
ഗൈസ്, അപ്പോ ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി നാളെ തന്നെ വരും.
ആ
ഇനി ഞങ്ങൾക്ക് ഇനി ഞങ്ങൾക്ക് എന്താ?
كله كله خلاص كله خلاص.
لا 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 هذا شهر باقي، ثلاثة شهر باقي.
انت انت مجنون.
إيه؟ انت ما في يا حبيبي.
آه شكرا.
ان شاء الله ثلاثة يوم انا ب- مرة ثانية انا اجي ان شاء الله، وممكن واحد يوم ان شاء الله.
ശോ.
മാസ് മാസ്
ആ ഇതെടുത്തോ, കുപ്പായിട്ടൊക്കെ മാറി.
എന്നമോ.
അതവിടെ പോയിട്ട് അവിടെ നിൽക്കണം. ആ പാന്റും ഷർട്ടും
ആ എടുത്തോ എടുത്തോ.
നിങ്ങൾ ആവും പോണ അവിടുന്ന് പറഞ്ഞല്ലോ.
അതാറും നോക്കാച്ചിട്ടില്ല. നിങ്ങളെ ഞാൻ നമ്മ ആ മറ്റേ പരിപാടി
ഞാൻ എന്നോട് അവിടുന്ന് എന്താ പറഞ്ഞേ? അയ രസമുണ്ട് എടുത്തോന്ന് പറഞ്ഞല്ലോ.
നോക്കേ, സെൻസിറ്റീവ് കണ്ടന്റ് ഔട്ടത്, തെറി വിളിച്ചരുത്.
തെറി പിടിച്ചില്ല.
നിങ്ങളിത് ഓരോ വർത്താനം പറയും, നമ്മൾ ഇവന്റെ വർത്താനം കേൾക്കേണ്ട
ഷോപ്പിംഗ് കഴിഞ്ഞില്ലേ?
ഫോട്ടോ ഇങ്ങനെ കാണണ്ട. ഫോട്ടോ നല്ല രസം ഉണ്ടാവും തോന്നാമെന്നില്ല.
ഓ, ഒരു ജാതി ഷോപ്പിംഗ്.
ഷോപ്പിംഗ്.
എത്ര റുപ്യായി പോയി? പത്തിരുപതിനായിരം റുപ്യയിലാ.
എന്റെ എന്റെ നമ്മളെ കുന്നമ്പുറത്താണ് കട. എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.
ഇങ്ങോട്ട് നിന്നാ.
ഓ, ഡ്രൈവറെ ഡ്രൈവർ അത് വീഡിയോ എടുത്താട്ടെ. ഡ്രൈവറെ ഒന്ന് ചിരിച്ചോ താത്തുവോ? ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞില്ലേ? നീ ഇനി നാളല്ലേ?
ശരായി, നേരെ വീട്ടിലോട്ട്.
വീട്ടിലെന്താ വീണ്ടും സുനു.
ആ പറ.
ഇതെത്രയായി?
ഇനി.